സാന്ത്വന പരിചരണത്തിന്റെ പ്രാധാന്യവും ആവശ്യകതയും വിളിച്ചോതി പാലിയേറ്റീവ് കെയർ ദിനാചരണം നടന്നു. വയോജനങ്ങളും കിടപ്പ് രോഗികളും സമൂഹത്തിന് പ്രത്യേക പരിഗണന അർഹിക്കുന്നവരാണെന്ന ഓർമ്മപ്പെടുത്തലുമായാണ് പാലിയേറ്റീവ് ദിനാചരണം നടന്നത്. സാന്ത്വന പരിചരണത്തിൽ കേരളം ഏറെ മുന്നിലാണെന്നതും സാന്ത്വന പരിചരണ ദിനാഘോഷത്തിൽ പ്രത്യേകം ശ്രദ്ധേയമാവുകയാണ്. പ്രായാധിക്യവും രോഗദുരിതങ്ങളും മൂലം അവശതയിലായി മറ്റുള്ളവരുടെ സഹായം കൊണ്ട് മാത്രം ജീവിക്കാൻ കഴിയുന്ന അവസ്ഥയിലെത്തിയ വൃദ്ധജനങ്ങൾക്ക് സ്നേഹ സാന്ത്വന പരിചരണം നൽകുന്ന പ്രവർത്തനങ്ങൾ പ്രത്യേക പ്രാധാന്യമർഹിക്കുന്നതാണ്. സാന്ത്വന പരിചരണത്തിന്റെ ആവശ്യകതയും പ്രാധാന്യവും ഓർമ്മിച്ചുകൊണ്ടാണ് സാന്ത്വന പരിചരണ ദിനാചരണം നടന്നത്. മക്കളും ബന്ധുക്കളും വേണ്ടത്ര പരിചരണം നൽകാതിരിക്കുമ്പോൾ ഇടയ്ക്കിടെ ഓടിയെത്തുന്ന പാലിയേറ്റീവ് പ്രവർത്തകരുടെ സ്നേഹമാണ് വൃദ്ധജനങ്ങൾക്ക് പലപ്പോഴും ആശ്വാസമാവുന്നത്. പാലിയേറ്റീവ് ദിനാചരണത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികളാണ് തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ നടന്നത്. വൃദ്ധജനങ്ങളുടെ വീടുകളിലെത്തി അവർക്കാവശ്യമായ സഹായങ്ങൾ നൽകുന്ന പാലിയേറ്റീവ് പ്രവർത്തകരുടെ സേവനങ്ങളെക്കുറിച്ച് ഓർമ്മിച്ചുകൊണ്ടാണ് ദിനാചരണം നടന്നത്. പാലാ ജനറൽ ആശുപത്രിയിൽ പാലിയേറ്റീവ് ദിനാചരണത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. വൃദ്ധജനങ്ങൾക്കും അവശതയിൽ കഴിയുന്നവർക്കുമായി പാലാ ജനറൽ ആശുപത്രി പാലിയേറ്റീവ് കെയർ വിഭാഗം നിരവധി സേവന പ്രവർത്തനങ്ങൾ നടത്തുന്നതായി നഴ്സിംഗ് ഓഫീസർ മോളമ്മ തോമസ് പറഞ്ഞു.
പാലും പാലാ മുനിസിപ്പാലിറ്റിക്കകത്തുള്ള എല്ലാ രോഗികളെയും ആഴ്ചയിൽ ആഴ്ചയിൽ നാല് ദിവസം ഹോം കെയർ, അല്ലെങ്കിൽ അഞ്ച് ദിവസം, ഇരുപത് ഹോം കെയർ ആണ് നമുക്ക് ഒരു മാസത്തിൽ ഇവർക്ക് പ്രൈമറി നേഴ്സിന് വേണ്ടത്. അപ്പോൾ അതിന് നമ്മുടെ ജിഷ എന്നുള്ള സിസ്റ്റർ പോയി എല്ലാ വീടുകളിലും നമ്മൾ ബെഡ് ആയിട്ട് കിടക്കുന്ന പേഷ്യൻസിനെ എല്ലാവരെയും കാണുകയും കെയർ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അവരുടെ നീഡ് അനുസരിച്ചാണ് നമ്മളിവിടെ സാധനങ്ങൾ കൊടുക്കുന്നത്. സിസ്റ്റർ പോയി കണ്ട് രജിസ്റ്റർ ചെയ്യും. നമ്മുടെ രജിസ്റ്റേഴ്സാണ് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ എല്ലാവർക്കും ഓരോ ഫയൽ അവരെ രജിസ്റ്റർ ചെയ്യും, നമ്മൾ ഫയലിടും, കേസ് ഷീറ്റ് എന്ന് പറയും. എന്നിട്ട് അത് ഇട്ടതിന് ശേഷമാണ് നമ്മൾ രോഗികൾക്ക് കെയർ കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് ആവശ്യം എന്താണോ സിസ്റ്റർ അത് മനസ്സിലാക്കിയിട്ട് അവർക്ക് ആ ആവശ്യമുള്ള സാധനമാണ് നമ്മൾ നൽകുന്നത്. അപ്പോൾ എയർ എയർ ബെഡാണെങ്കിൽ അങ്ങനെ, ബാക്ക് റെസ്റ്റ് ആണെങ്കിൽ അങ്ങനെ, വീൽ ചെയർ ആണോ, അത് ആവശ്യം അനുസരിച്ചാണ് പേഷ്യൻ്റ് നീഡ് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അതിനനുസരിച്ച് നമ്മൾ സാധനങ്ങൾ കൊടുക്കും. അതുപോലെ തന്നെ നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്ന നമ്മുടെ ഓക്സിജൻ കോൺസെൻട്രേറ്റ്, അങ്ങനെ രജിസ്റ്റർ ചെയ്ത പേഷ്യൻസിന് ആവശ്യമുള്ളതാണെങ്കിൽ ഓക്സിജൻ കോൺസെൻട്രേറ്റ് നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്. അവരെ പോയി കാണുകയും അതുപോലെ സെക്കൻഡറി യൂണിറ്റാണ്. അതുപോലെ നമ്മൾ ഡയാലിസിസ് പേഷ്യൻസ് ഉണ്ട്. അവർക്ക് ഡയാലിസിസ് ചെയ്യുന്ന, നമ്മുടെ ഇവിടെ ഡയാലിസിസ് ചെയ്യുന്നുണ്ട്, പുറത്തും ഡയാലിസിസ് ചെയ്യുന്നവരുണ്ട്. അവർക്ക് നമ്മൾ ഡയാലിസിസ് കിറ്റ്, അവർക്ക് ആവശ്യമായ മരുന്നുകൾ, ഇഞ്ചക്ഷൻ എല്ലാം നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്.
ഞാനുമുണ്ട് പരിചരണത്തിന് എന്ന സന്ദേശവുമായി പാലിയേറ്റീവ് കെയർ ദിനാചരണത്തോടനുബന്ധിച്ച് നടന്ന പരിപാടികളുടെ ഉദ്ഘാടനം സൂപ്രണ്ട് ഇൻചാർജ് ഡോക്ടർ പ്രശാന്ത് നിർവഹിച്ചു. ഡോക്ടർ അരുൺ അധ്യക്ഷനായിരുന്നു. R M O doctor Reshma, nursing superintendent Roselite, palliative nurse Jisha John, nursing officer Molamma Thomas തുടങ്ങിയവർ പ്രസംഗിച്ചു. Medical officer doctor James Babu class നയിച്ചു.
പതിനഞ്ചാണ് പാലിയേറ്റീവ് കെയർ ദിനം. അത് കേരളത്തിലെല്ലായിടത്തും ഇന്ന് ആ, അത് ആ, ഓരോ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പാലിയേറ്റീവ് എന്നുള്ള വാക്ക് വന്നത് പാലിയം എന്ന ലാറ്റിൻ വേർഡിൽ നിന്നാണ്. Pallium, P A L L I U M.
ആ വാക്കിന്റെ അർത്ഥം ക്ലോക്ക് ഓഫ് കംഫർട്ട് എന്ന് പറയും. C L O A K, cloak of comfort. ആശ്വാസത്തിന്റെ ഒരു പുതപ്പ് നമ്മൾ രോഗിയുടെ മേൽ ഇടുന്നു. അതാണ് ശരിക്കും അതിന്റെ meaning, cloak of comfort.
Kidangoor panchayat Ayurveda ആശുപത്രി പാലിയേറ്റീവ് വിഭാഗമായ സ്നേഹധാരയുടെ നേതൃത്വത്തിൽ ചെമ്പ്ളാവ് സേവാ സദനത്തിൽ സ്നേഹസംഗമം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് രശ്മി രാജേഷ് അധ്യക്ഷയായിരുന്നു. ആരോഗ്യ standing committee chairperson P T Sanalkumar, member Suni Ashokan, Snehadhara പദ്ധതി coordinator doctor Jewel Jose, Ayurveda medical officer doctor Deepa P Nair, homeo medical officer Nileena P R, സാന്ത്വന പരിചരണത്തിന് ദേശീയ പുരസ്കാരം നേടിയിട്ടുള്ള kidangoor പഞ്ചായത്തിലെ പാലിയേറ്റീവ് നഴ്സ് ഷീല റാണി തുടങ്ങിയവർ പ്രസംഗിച്ചു. ഡോക്ടർ സുമി ശ്രീകണ്ഠൻ യോഗ പരിശീലനം നടത്തി. Starvision news, Pala.